നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, എൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ അല്ല ഞാൻ ജീവിക്കുന്നത്, എൻ്റെ പവർ ഞാൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല, എൻ്റെ സോൾ പർപ്പസ് ഞാൻ ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് എങ്ങനെ നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യലിലേക്ക് എത്താം, നിങ്ങളുടെ പവർ എങ്ങനെ അവേക്കൺ ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കാം. നിങ്ങളുടെ പവറിലേക്ക് എത്താമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു എനർജറ്റിക് സിഗ്നേച്ചർ ഉണ്ടാവും. ഓക്കെ, ആ ഒരു യുണീക്ക് എനർജറ്റിക് സിഗ്നേച്ചറിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഒരു പേഴ്സണൽ എംപവർമെൻറ്റിലേക്കുള്ള ജേർണി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നമ്മുടെ പൊട്ടൻഷ്യലിനെ നമ്മൾ തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാവുന്ന ഒരു സിറ്റുവേഷനാണ് ഒരു സ്പിരിച്വൽ ജേർണി അല്ലെങ്കിൽ ഒരു പേഴ്സണൽ എംപവർമെൻറ്റ് ജേർണി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ പവറിനെ എങ്ങനെ തിരിച്ചറിയാം നമുക്ക്? ആദ്യം അതിന് വേണ്ടിയിട്ട് സ്വയം അവനവനെ തന്നെ ട്രസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരിലും ഒരു എനർജി ക്യാരി ചെയ്യുന്നുണ്ട്, എല്ലാവരും ഒരു എനർജറ്റിക് സിഗ്നേച്ചർ എല്ലാവർക്കും ഉണ്ട്. ഈ എനർജറ്റിക് സിഗ്നേച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ചില ക്വാളിറ്റീസ്, നിങ്ങൾ പല ജന്മജന്മാന്തരങ്ങളായിട്ട് ആർജിച്ചെടുത്ത ചില ക്വാളിറ്റീസ് ഒക്കെയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു universal finger print, personal finger print ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ എനർജറ്റിക് സിഗ്നേച്ചറാണ് പലതരത്തിലുള്ള ചിന്തകൾ, തോട്ട്സ്, ഇമോഷൻസ്, ആക്ഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഇപ്പോൾ പലർക്കും പലതരത്തിലുള്ള സ്കിൽസ് ഉണ്ടാവും അല്ലേ? ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ചെറിയ കുഞ്ഞുങ്ങൾ പാട്ട് പാടുന്നു, ഒന്ന് പാട്ട് പഠിക്കാത്ത ആൾ പാട്ട് പാടുന്നു നന്നായിട്ട്, അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്നു. അവരുടെ ഉള്ളിലുള്ള ആ ഒരു ടാലൻറ്റ്. നിങ്ങൾക്ക് തന്നെ ഇപ്പം പലതരത്തിലുള്ള കഴിവുകളുണ്ടാവും. അപ്പം ഇതൊക്കെ നമ്മൾ ഓരോ ലൈഫിൽ നിന്ന് ഓരോ ജന്മത്തിൽ നിന്നും ആർജിച്ചെടുത്ത ചില കാര്യങ്ങളാണ്. ഇതാണ് നമ്മുടെ എനർജറ്റിക് സിഗ്നേച്ചർ എന്ന് പറയുന്നത്, നമ്മുടെ ഫിംഗർ പ്രിൻ്റ് എന്ന് പറയുന്നത്. ഈ എനർജീസ് നമ്മുടെ ചക്രാസിലുണ്ടാവും, ഓറയിൽ, സ്പിരിറ്റിലൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. അതായത് നമ്മളൊരു കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഈ എനർജി പോയിൻറ്റിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്പിരിച്വൽ പാത്തിലേക്ക് വന്ന് ഒരുപാട് ഇന്നർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പതിയെ പതിയെ നമുക്കൊരു ക്ലാരിറ്റി വന്ന് തുടങ്ങുന്നത്. പല കാര്യങ്ങൾക്കും നമ്മൾ പഴയ നമ്മൾ നമ്മളല്ലാതായി മാറി പുതിയൊരു വ്യക്തിയായിട്ട് മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. എനർജറ്റിക് സിഗ്നേച്ചറിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും? നമ്മുടെ കോർ വാല്യൂസ്, ബിലീഫ്സ്, നമ്മുടെ ഡിസിഷൻസ്, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇമോഷണൽ പാറ്റേൺസ്, നമ്മൾ പല കാര്യങ്ങളോടും എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, നമ്മുടെ കൃത്യമായിട്ടുള്ള നാച്ചുറൽ ടാലൻസ്, എബിലിറ്റീസ് ഒക്കെ, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഇന്നർ ഗൈഡൻസ്. ഇപ്പം നോക്കുവാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള സ്പിരിച്വൽ ഡൗൺലോഡിങ്സൊക്കെ വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇവിടെയാണ് ശരിക്കും നമുക്ക് പലതരത്തിലുള്ള frequencies, colours, shape, light codes, gift ഒക്കെ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളത് കണ്ടുപിടിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഒരാളുടെ ട്രൂ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് ഈ ഒരു കഴിവ്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർക്ക് ഒരു സമയമാകുമ്പോൾ അത് വെളിച്ചത്തിലോട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി എന്താണ് നിങ്ങളുടെ ഇന്നർ പവർ? നിങ്ങളുടെ ഇന്നർ പവർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവാണെന്ന് പറയാം. നിങ്ങൾ എന്നാണോ നിങ്ങളെ തിരിച്ചറിയുന്നത് ആ ഒരു സമയത്താണ് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഡയമണ്ടിനെ നിങ്ങൾ തിരിച്ചറിയുന്നത് എപ്പോഴും. ഓക്കെ, അപ്പോൾ നമ്മൾ ഡയമണ്ട് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് നമുക്കറിയാലോ. ആ ഒരു കരി പുരണ്ട അവസ്ഥയിൽ നിന്ന്, ആ ഒരു കരിയിൽ നിന്നാണ് ഇത്രയും തിളക്കമുള്ള വജ്രം ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ അത്രയും നമ്മൾ സഫറിങ്സ് കാര്യങ്ങളൊക്കെ സഹിച്ച് പിന്നീട് അവേക്കണായിട്ട് വരുന്ന നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ഓരോ സഫറിങ്സും നമ്മൾ അനുഭവിക്കുന്നത്. ഓക്കെ, അതിന് നമുക്ക് വേണമെങ്കിൽ കർമ്മ ക്ലിയറിംഗ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു സോൾ അവേക്കണിംഗ് എന്ന് പറയാം. അതിന് വേണ്ടിയിട്ടാണ് ഓരോ സഫറിങ്സും, അതിന് ഓരോരോ നിമിത്തങ്ങളും ഓരോ കാരണങ്ങളും നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു എല്ലാവരും എനർജീസാണ്, എനർജി ബോഡീസാണെന്നൊക്കെ പറഞ്ഞു അല്ലേ. നമ്മുടെ ചുറ്റിനുള്ളതെല്ലാം എനർജിയാണ്, നമ്മളും എനർജിയാണ്. അപ്പോൾ ഈ എനർജി ഫീൽഡ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ കൈ, രണ്ട് കൈയും കൂടി ഒന്ന് കൂട്ടി തിരുമ്മുക. ഓക്കെ, ഒരു 20 സെക്കൻഡ്സ് കൂട്ടി തിരുമ്മിയതിന് ശേഷം ജസ്റ്റ് രണ്ട് കൈകളും ഒന്ന് പരസ്പരം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കിയേ. അതിനുള്ളിലൊരു മാഗ്നറ്റിക് ഫീൽഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, പരസ്പരം ഉള്ള ഒരു എനർജി അല്ലേ. ഈ എനർജി തന്നെയാണ് എല്ലാവരെയും പരസ്പരം അട്രാക്റ്റ് ചെയ്യിക്കുന്നതും റിപ്പൽ ചെയ്യിപ്പിക്കുന്നതും ഒക്കെ. നമ്മുടെ ഉള്ളിലും ഈ എനർജി തന്നെയാണുള്ളത്. യൂണിവേഴ്സ് എന്ന് പറയുന്നതും എനർജി തന്നെയാണ്. സോ പുറമേയുള്ള ആ എനർജി തന്നെയാണ് നമ്മുടെ ഉള്ളിലും. സോ എൻറ്റയർ യൂണിവേഴ്സ് നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് പറയാം. ഓക്കെ, ഇപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട, നമ്മളും യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. യൂണിവേഴ്സിലുള്ള എനർജി തന്നെയാണ് നമ്മുടെ ഉള്ളിലും. സോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ എനർജി യൂണിവേഴ്സൽ ഫ്രീക്വൻസിക്ക് ഈക്വലാക്കിയിട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. ഓക്കെ, യൂണിവേഴ്സ് എന്ത് ചെയ്യും? യൂണിവേഴ്സൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത് വളരെ ഹൈ ഫ്രീക്വൻസിയാണ്. അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഫിയർ, ഇൻസെക്യൂരിറ്റീസ്, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇതിനെല്ലാം നമ്മൾ മാറ്റണം. പതിയെ പതിയെ നമ്മൾ അത്തരത്തിലുള്ള ഫിയർ, ഇൻസെക്യൂരിറ്റീസ്, അറ്റാച്ച്മെൻറ്റ്, കോഡിപ്പെൻഡൻസി ഇതെല്ലാം പതിയെ പതിയെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യൂണിവേഴ്സൽ ഫ്രീക്വൻസിയിലേക്ക് എത്താൻ പറ്റൂ. അവിടെയാണ് ഡിവൈൻ യൂണിയൻ എന്നൊക്കെ പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ കറക്റ്റ് സോൾ പാത്ത്, സോൾ പർപ്പസിലേക്കൊക്കെ നമ്മൾ എത്തിച്ചേരുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമുക്ക് വേറൊരാൾക്കും അതിലേക്ക് എത്തിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് മാത്രമേ നിങ്ങളതിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ട ഗൈഡൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് സീക്ക് ചെയ്യാന്നല്ലാതെ നിങ്ങൾ തന്നെയാണ് നിങ്ങൾ അവിടത്തേക്ക് എത്തിക്കേണ്ടത്. അതിന് നമ്മൾ സ്വന്തമായിട്ട് വിചാരിക്കണം. നമ്മുടെ മൈൻഡ് സെറ്റ് ആദ്യം നമ്മൾ മാറ്റാൻ ശ്രമിക്കണം. നമ്മുടെ ഓറ, ചക്ര, ഇതിലൊക്കെ എനർജീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഈ എനർജീസിനെ നമ്മൾ അവേക്കണാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഓറ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിനുമുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡാണ്. എല്ലാവരുടെ ചുറ്റിനും ഈ മാഗ്നറ്റിക് ഫീൽഡ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിനെ നമ്മൾ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? നമ്മൾ നമ്മുടെ ബോഡിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്താണ്. നമ്മുടെ ശരീരവുമായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരീരത്തിലുള്ള ഇമോഷൻസിനെ നമ്മൾ റിലീസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓറ കൂടുതൽ പവർഫുള്ളായിട്ട് വരും. അപ്പോഴാണ് ചക്രാസിലും ഇതുപോലെ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ സെപ്പറേറ്റ് ചക്ര ബാലൻസിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ബോഡിയിൽ അവെയർ ആവുന്ന സമയത്ത്, ഓറയിൽ കണക്റ്റ് ആവുന്ന സമയത്ത്, നെഗറ്റീവ് എനർജീസിനെ റിമൂവ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഓറ ആൻഡ് ചക്ര ഒക്കെ ബാലൻസിലോട്ട് വന്നോളും.
സോറി, ഓറ ബാലൻസ് അല്ല, ഓറ ഒരു ക്ലൻസിങ്, അല്ലെങ്കിൽ നമ്മുടെ പവർഫുൾ ഓറ എന്നൊക്കെ പറയാറില്ലേ, അപ്പോൾ ആ ഒരു തരത്തിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി വന്നോളും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓറ ക്ലൻസിങ് ചെയ്ത് കൊടുക്കുക. ഒരു വൈറ്റ് ലൈറ്റ് വന്നിട്ട് നമ്മളെ ക്ലൻസ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതൊക്കെ ഡെയിലി ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു പ്രൊട്ടക്ഷൻ തീർച്ചയായിട്ടും യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അവിടെ മറ്റുള്ളവരുടെ നെഗറ്റീവ് അറ്റാക്ക് കാര്യങ്ങളൊന്നും നമ്മളെ തളർത്തില്ല. നമുക്ക് പവർഫുള്ളായിട്ട് കൂടുതൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റും, മുമ്പോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഇത്തരത്തിലുള്ള ക്ലൻസിങ് കാര്യങ്ങൾ, ഹീലിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് നമ്മളോടൊരു സെൽഫ് ലവ് സ്വയം വരുന്നതാണ്. സെൽഫ് ലവ് എവിടെ നിന്നും വരുത്തേണ്ടതല്ല, നമുക്ക് സ്വയം വരേണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എത്തിച്ചേരേണ്ട അവസ്ഥയിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും. നമുക്ക് പതിയെ പതിയെ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ തിരിച്ചറിയാം. ഇനിയാണ് നമ്മൾ കോൺഷ്യസ് ചോയ്സിലേക്ക് പോകുന്നത്. കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ശുദ്ധബോധം. ഓക്കെ, അതായത് ഓരോ സിറ്റുവേഷൻസിലും നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് അവെയർ ആയിരിക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടാവണം. നമുക്കൊരു ഇന്നർ പവർ അതിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുന്ന കാര്യം എന്തു തന്നെ ആയിക്കോട്ടെ, പക്ഷേ നമ്മളെപ്പോഴും പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ കാര്യത്തിലും അവയർനെസ് ഉണ്ടായിരിക്കണം. ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഒന്ന് പോസ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ചിലപ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ചെയ്യും, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തോന്നും, റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. ആ സമയത്തൊന്ന് പോസ് ചെയ്യുക, ജസ്റ്റ് അവയർനെസ്സിൽ കണക്ട് ചെയ്യുക, മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിക്കാം. പിന്നെ കൃത്യമായിട്ട് നമുക്കൊരു ക്ലിയർ ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം ഓരോ കാര്യത്തിലേക്കും. നമ്മൾ ഓരോ സിറ്റുവേഷൻസിലും ഓരോ ആൾക്കാരോടും എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അതാണ് ആക്ച്വൽ സ്പിരിച്വൽ ഗ്രോത്ത് എന്ന് പറയുന്നത്. പിന്നെ പ്രാക്ടീസ് എനർജി ഹൈജീൻ, അതായത് നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എനർജിയിലും നമുക്കൊരു ഹൈജീൻ അത്യാവശ്യമാണ്. അതായത് നമ്മുടെ ഓറ ക്ലെൻസ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് നമ്മുടെ ചുറ്റിനുള്ള മാഗ്നറ്റിക് ഫീൽഡാണ് നമ്മുടെ എനർജി ഫീൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മളെപ്പോഴും ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് mindfulness breathing, grounding exercise, energy cleansing practices, അതിനൊരുപാട് മെത്തേഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ എനർജി ഫീൽഡ് നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, കൃത്യമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുക, നോ പറയേണ്ട സിറ്റുവേഷൻസിൽ നോ പറയാൻ ശ്രമിക്കുക. എനർജി വാമ്പയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. എനർജി വാമ്പയർ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അത്തരം ആൾക്കാരുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നതും ഇടപഴകുന്നതൊക്കെ സൂക്ഷിക്കുക. നമ്മുടെ എനർജി എപ്പോഴും നമ്മുടെ സ്വത്താണ്, അതിനെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. ഓക്കെ, പിന്നെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് അവെയർ ആയിരിക്കുക, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത് എല്ലാ ദിവസവും നമുക്ക് ഓരോ ദിവസവും, അതായത് ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി തുടങ്ങുക, അവസാനിപ്പിക്കുന്നതും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ആയിരിക്കണം. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രസൻറ്റിലേക്ക് അവെയറായിട്ട് വരുന്നതാണ്. മറ്റുള്ള ആൾക്കാരുടെ ഇടപെടൽ, അതായത് മേ ബി നമ്മുടെ റിലേറ്റീവ്സ് തന്നെയായിരിക്കാം, നമ്മുടെ എനർജിക്ക് കോട്ടം തട്ടുന്ന തരത്തിൽ അവരുടെ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. അതാണ് കൃത്യമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളാരാണോ ഡൗൺ ആക്കാൻ ശ്രമിക്കുന്നത്, നമ്മളെ ഉയർത്താൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ കൂടെ നമ്മൾ കൂട്ടുകൂടാൻ ശ്രമിക്കുക. ഡൗൺ ആക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുന്നത് അത്യാവശ്യമാണ്. ഇത് കൃത്യമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ എനർജിയിൽ ബുദ്ധിമുട്ടുകൾ വരുത്തുന്ന ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്താൻ തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നമുക്ക് ഒരു പവർ ഉണ്ടായിരിക്കും അല്ലേ, ഒരു പേഴ്സണൽ പവർ ഉണ്ടായിരിക്കും. എന്തിനാണ് നമുക്ക് ലൈഫിൽ എന്ത് വേണം അതിനെ നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കാനുള്ളൊരു പവർ ഉണ്ട് നമുക്ക്. സോ നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. യൂണിവേഴ്സൽ ലോ ആണ്. അതായത് നമ്മൾ നമ്മുടെ പവറിലേക്ക് വന്നിട്ട് നമ്മൾ എന്തിനെ അട്രാക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നു അത് നമ്മളിലേക്ക് തിരിച്ച് വരും എന്നുള്ളത്, അതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ട്രൂ പൊട്ടൻഷ്യലിലേക്ക് ഉയരുന്ന സമയത്ത് നമ്മളെ താഴോട്ട് കൊണ്ടിടുന്ന ഒരു കാര്യമാണ് ഫിയർ എന്ന് പറയുന്നത്. ഈ ഫിയറിനെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. ഫിയറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഫിയറിൻ്റെ മേലെ ഡിവൈൻ ലവ് എക്സ്പ്രസ് ചെയ്യുക, അതായത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ട്രൂ ലവ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുക, സെൽഫ് കമ്പാഷൻ കാണിക്കുക, നമ്മുടെ വൈബ്രേഷൻ ഉയർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഡിവൈൻ ലൈറ്റിൽ ക്ലൻസ് ചെയ്യുക നമ്മളെ സ്വയം. എന്തിനാണോ നിങ്ങൾക്ക് പേടി അതിനെ ആ ഒരു ലൈറ്റിലേക്ക് എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, അതായത് ഇരുട്ടിലേക്ക് വെളിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടില്ല. ഈ ഇരുട്ടാണ് നമ്മളെ തളർത്തുന്നത്. ഈ ഇരുട്ടിൻ്റെ മേലെ നിങ്ങൾ ഡിവൈൻ ലൈറ്റ് എക്സ്പ്രസ് ചെയ്യുക, അതായത് നിങ്ങളുടെ ഫിയറിനെ നിങ്ങൾ ഫീൽ ചെയ്യുക, ആ ഇൻസെക്യൂരിറ്റിനെ നിങ്ങൾ തിരിച്ചറിയുക. അതാണ് ജേർണലിംഗ് എന്ന് പറയുന്നത്. ഇത് നിങ്ങളെ ഒരുപാട് സഹായിക്കും നിങ്ങളുടെ ഫിയറിനെ ഇല്ലാതാക്കാൻ. ഈ ഫിയറിനെ നിങ്ങൾ ഒന്ന് അനുഭവിച്ച് നോക്ക്. എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള ഫിയർ, ഒരാൾ നഷ്ടപ്പെട്ടു പോകും, ആ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളതിനെ പേടിച്ചോടല്ല വേണ്ടത്, ആ ഒരു അവസ്ഥയെ നമ്മൾ ഫീൽ ചെയ്യുക. അപ്പോൾ ജോലി നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? വേറെ ജോലി അന്വേഷിക്കും. എനിക്കതിനുള്ള കഴിവുണ്ടോ ചെക്ക് ചെയ്യുക. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ കഴിവിനെ കണ്ടെത്തുക, തിരിച്ചറിയുക, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, നിങ്ങളുടെ പവറിലേക്ക് വരിക. അതിനാണ് നമ്മൾ സ്പിരിച്വൽ ഗ്രോത്ത് കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. ഓക്കെ, നമുക്ക് പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് എത്താൻ പറ്റും. നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ മാത്രം മതി. സോ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഫിയറിനെ നിങ്ങളില്ലാതാക്കുക, ഇൻസെക്യൂരിറ്റീസിനെ നിങ്ങൾ തിരിച്ചറിയുക, self love, self compassion. Okay, ഇത്രയും കാര്യങ്ങൾ മതി. നമുക്ക് അടിപൊളിയായിട്ട് നന്നായിട്ട് ജീവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഓറയിൽ, നിങ്ങളുടെ എനർജി ഫീൽഡിൽ നിങ്ങളെപ്പോഴും ഒരു അവയർനെസ് ഉണ്ടാക്കുക, പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് തിരിച്ചു വരിക, അപ്പ് ആൻഡ് ഡൗൺ ഉൾക്കൊള്ളുക, റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മതി നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യലിലേക്ക്, പവറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.